ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഏറെ ദുഃഖിപ്പിച്ച ഒരു വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. കോഴിക്കോടുള്ള 42 വയസ്സായ ദീപക്കിൻ്റെ ആത്മഹത്യ നിങ്ങളെല്ലാവരും ഇതിനോടകം അറിഞ്ഞു കാണും. അതായത് ഈ യുവാവ് പോയ ബസ്സിൽ തൊട്ടടുത്ത് നിന്ന ഒരു പെൺകുട്ടി, ഈ യുവാവ് മോശമായ രീതിയിൽ ആ പെൺകുട്ടിയെ സ്പർശിച്ചു എന്നുള്ള രീതിയിൽ ആ പെൺകുട്ടി ആ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആ ദീപക് മനഃപൂർവ്വം ഈ കുട്ടിയെ സ്പർശിച്ചു എന്ന്, മോശമായി സ്പർശിച്ചു എന്നുള്ള രീതിയിലാണ് ഈ കുട്ടി സോഷ്യൽ മീഡിയയിൽ ഇട്ടത്. ഇതിനു മുമ്പും രണ്ടോ മൂന്നോ വീഡിയോസ് ഇടുകയും ആ വീഡിയോസിന് അത്രയും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ടുള്ള റീച്ച് കിട്ടുകയും ചെയ്തു. ഈ കുട്ടി വീണ്ടും റീച്ചിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോ പോസ്റ്റ് ചെയ്തതെന്നാണ് ഓരോ അഭിപ്രായങ്ങളൊക്കെ വരുന്നത്. അത് എന്താണെന്ന് അറിയില്ല. ആ കുട്ടിയുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ആ കുട്ടി ഒരു സൈക്കോളജിസ്റ്റ് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഒരു മനഃശാസ്ത്രജ്ഞ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി മനുഷ്യരെ സ്നേഹിക്കുന്നവരായിരിക്കണം അല്ലേ? ഇത്തരത്തിൽ അങ്ങനെ ഒരു ബസ്സിൽ ഒരു പെരുമാറ്റം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആരോ ആയിക്കൊള്ളട്ടെ, അതൊരു യുവാവായിരുന്നാലോ ഒരു വയസ്സായ മനുഷ്യനോടായിരുന്നാലോ അല്ലെങ്കിൽ ആരോ ആയിക്കോട്ടെ, നമുക്ക് അത് പറയാനുള്ള, തുടരുതെന്ന് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യവും അവകാശവും നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇത്തരത്തിൽ ഒരു പ്രചരണം അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ നടത്തിയത് വളരെയേറെ വിഷമിപ്പിക്കുന്ന, പ്രത്യേകിച്ച് ഒരു മാനസിക രോഗ വിദഗ്ധ എന്ന രീതിക്ക് ഒട്ടും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. ഇത്തരത്തിൽ മനസ്സിൽ ഒരാൾക്ക് കേൾക്കുന്ന ഒരു വിഷമം അത് എത്രത്തോളം അവർക്ക് വിഷമങ്ങൾ ഉണ്ടാക്കുമെന്ന്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എത്ര നാൾ എടുക്കുമെന്ന് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കുന്ന ഒരാളാണ് ഒരു മാനസിക രോഗ വിദഗ്ധ. ഈ ഒരു തരത്തിൽ പെരുമാറുന്ന ഒരു സാധാരണ മനുഷ്യനല്ലെങ്കിൽ ഒരു സാധാരണ പെൺകുട്ടി റിയാക്ട് ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി കുറ്റകരമാണ് എന്ന് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ പറയേണ്ടി വരും. ഇവിടെ ദീപക് എന്ന് വിളിക്കുന്ന ആ ഒരു യുവാവിൻ്റെ സാഹചര്യം എന്ന് പറയുന്നത്, അദ്ദേഹം ഓൾറെഡി ഒരു ഡിവോഴ്സ്ഡ് ആണ്. അതായത് താൻ വിഭാര്യനാണ്. അദ്ദേഹം ഒരു ഓൾറെഡി അതിൻ്റെ മാനസിക വിഷമങ്ങളിൽ നിന്നൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് പങ്കുവച്ച അഭിപ്രായമാണിത്. അദ്ദേഹത്തിന് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഒരു വിധത്തിലാണ് ആ സുഹൃത്തുക്കളൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് വയസ്സായ ആ ഒരു അച്ഛനും അമ്മയും ഉണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് പുറത്തേക്ക് വരുന്നതിനിടയിൽ ഇങ്ങനെ ഒരു വളരെ യാദൃച്ഛികമായിട്ട് ഈ ഒരു സാഹചര്യം ഉണ്ടായത്. ഒരു പക്ഷേ അദ്ദേഹത്തിന് അത് മറികടക്കാൻ ആയിട്ടില്ല. അദ്ദേഹത്തിനുണ്ടായ ആ ഒരു തളർച്ച, അദ്ദേഹത്തിൻ്റെ അഭിമാനക്ഷതം അദ്ദേഹത്തിനെ മരണത്തിലേക്ക് കൊണ്ടുവന്നത് അത് എത്തിച്ചു. ഇത് കോടതിയിൽ നിലനിൽക്കുമോ അല്ലെങ്കിൽ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിലേക്ക് ഇത് പോകുമോ എന്നുള്ളത് കോടതിയിലുള്ള കാര്യമാണ്. ഇതിൻ്റെ നിയമവശം അതിലിരിക്കുകയാണെങ്കിൽ പോലും ഒരു മനുഷ്യജീവൻ ഇത്തരത്തിലുള്ള ഒരു പെരുമാറ്റം കൊണ്ട് നഷ്ടപ്പെട്ടു എന്നുള്ളത് ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനകത്ത് പുരുഷന്മാർക്ക് വളരെ യാദൃച്ഛികമായി ഇത്തരത്തിൽ ഇരയായി പോകുന്ന ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് വളരെ കഷ്ടം തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് സംഭവിക്കുന്ന മറുവശം കൂടിയുണ്ട്. അതായത് ഇത്തരത്തിൽ പെൺകുട്ടികളെ വീഡിയോ ഇടുന്ന സമയത്ത് വൈറലാകുന്നത് അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെയേറെ ആൾ അതായത് ഈ വീഡിയോസ് കാണുന്ന ആൾക്കാരെല്ലാം ഈ പെൺകുട്ടിയുടെ വശം ചേർന്ന്, അതായത് ആ യുവാവിനെ പറയാവുന്നിടത്തോളം അസഭ്യം തന്നെ പറയും. ആ കുട്ടിയിട്ട കഴിഞ്ഞ വീഡിയോയിലും ഇതുപോലെ ഇത്തരത്തിൽ കമൻറ്റുകൾ ഒരുപാട് വന്നിട്ട് ഫോട്ടോസോ വീഡിയോസോ കാണിച്ചുകൊണ്ട് ആ വീഡിയോസൊക്കെ ഇടുമ്പോൾ എല്ലാം തന്നെ അതിന് താഴെ വരുന്ന വളരെ വളരെ ഇതായിട്ടുള്ള കമൻറ്റുകൾ അത് വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും മനുഷ്യൻ്റെ ആ ഒരു മാനസികാവസ്ഥയും. അത്തരത്തിൽ വീഡിയോകൾ ഇടുന്നവർക്ക് ഇനിയും ഇത്തരത്തിൽ വീഡിയോകൾ പിന്നെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോത്സാഹനം നൽകുന്ന മനുഷ്യരുടെ ആ ഒരു സ്വഭാവവും യഥാർത്ഥത്തിൽ നമ്മുടെ നാട് നമ്മുടെ ഏറ്റവും കൂടുതൽ സംസ്കാരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട് എന്ന് വിശ്വസിക്കുന്ന നമ്മുടെ നാട്ടിൽ തന്നെയാണ് ബസ്സിൽ ഇത്തരത്തിലുള്ള പീഡകളുള്ളതും ബാക്കിയുള്ള കാര്യങ്ങളുള്ളതും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ ബസ്സിൽ പോയ ആ യുവാവിൻ്റെ ആ ഒരു അവസ്ഥ, ആ യുവാവ് ആത്മഹത്യ ചെയ്തതുകൊണ്ട് എല്ലാവരും ആ പെൺകുട്ടിക്ക് നേരെ തിരിഞ്ഞു. പ്രതികരണം ഉണ്ടാകുന്നു, നിയമ നടപടി ഉണ്ടാകുന്നു. സൈലൻ്റായിട്ട് വളരെ നിശബ്ദനായിരുന്നു എന്ന് വയ്ക്കുക, എന്തായിരിക്കും അവസ്ഥ? സമൂഹത്തിൽ വീണ്ടും വീണ്ടും കാലങ്ങളോളം ആ യുവാവ് അപമാനിക്കപ്പെട്ടുകൊണ്ട് തന്നെയായിരിക്കും. ഇപ്പോൾ അയ്യോ പാവം ആ യുവാവ് നിഷ്കളങ്കനാണ്, അത് മരിച്ചത് കൊണ്ടിട്ടല്ലേ അങ്ങനെ പറയുന്നത്. പിന്നെ അല്ലെങ്കിൽ ആ സകല മനുഷ്യർ ആ പെൺകുട്ടിയുടെ വീടിൻ്റെ താഴെ കണ്ടോ, അവൻ നിഷ്ഠൂര, അവൻ ക്രൂരനാണ്, അവൻ അങ്ങനെയാണ്, അവൻ ഇങ്ങനെയാണ്, അവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല, പെൺകുട്ടിയോട് ചെയ്ത് കണ്ടോ, അവനെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളൂല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ആത്മഹത്യയിലൂടെ മാത്രം തൻ്റെ സ്വന്തം നിരപരാധിത്വം തെളിയിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ആ യുവാവ് കൊണ്ടുവന്നെത്തിയത് അവൻ്റെ മാത്രം കുഴപ്പം. ആ പെൺകുട്ടിയെ മാത്രം കുറ്റപ്രയോഗം ചെയ്യേണ്ട സാഹചര്യമല്ല. മലയാളികളുടെ മനസ്ഥിതി അങ്ങനെയാണ്. മലയാളികൾ സോഷ്യൽ മീഡിയയിൽ കയറി നടത്തുന്ന ക്രൂരമായ പ്രതികരണങ്ങൾ തന്നെയാണ് ഇത്തരത്തിലെ വീഡിയോ ചെയ്യുന്നവർക്ക് പ്രോത്സാഹനം നൽകുന്നത്. ഇതിൽ പല ഇരകളും ഉണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിലെ ആൾക്കാർ സഞ്ചരിക്കുന്ന ഒരുപാട് ബസ്സുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിലാണ് ഇത്തരത്തിലുള്ള മാനസിക രോഗികൾ ഏറ്റവും കൂടുതലുള്ളത്, ബസ്സിൽ പോകുന്ന ഞരമ്പന്മാരുള്ളത്. കാരണം എന്താണ്? ലൈംഗിക ദാരിദ്ര്യം എന്ന് നമ്മുടെ നാട്ടിൽ ഇതിനെ പലതരത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യും. ഇത്തരത്തിലൊരു സംഭവം നടന്നാൽ ഇതിന് വരുന്ന മറ്റൊരു വശം കൂടിയുണ്ട്. ഈ വീഡിയോസ് ഇടുന്നതിന് പകരം ഓപ്പണായിട്ട് ഈ കുട്ടി പ്രതികരിച്ചിരുന്നെങ്കിൽ, ഒരു പക്ഷേ ആ പയ്യൻ തെറ്റ് ചെയ്തിരുന്നെങ്കിൽ അവൻ്റെ നിരപരാധിത്വം പറയുന്നതിനോ ആ അവിടെ വെച്ച് തൻ്റെ പ്രശ്നം സോൾവ് ചെയ്യുന്നതിന് അതിനുള്ള അവസരം ഉണ്ടായിരുന്നേനെ. ഇനി എന്താ സംഭവിക്കാൻ പോകണമെന്ന് വെച്ചാൽ, ഇത്തരത്തിലൊരു സംഭവം നടന്നു വന്നിരിക്കട്ടെ, ഏതെങ്കിലും ഒരു പെൺകുട്ടി ഇങ്ങനെ യഥാർത്ഥത്തിൽ നടന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഇങ്ങനെ ശ്രമിച്ചിരുന്നു കഴിഞ്ഞാൽ ഉടനെ ആൾക്കാരെന്താ പറയുക, ഇത് ആ പെൺകുട്ടി ചുമ്മാ പറയുന്നതാണ്, മനഃപൂർവ്വം ഇത് ചെയ്യുന്നതാണ് എന്നൊക്കെ കരുതിയിട്ട് ഇത്തരത്തിൽ മനഃപൂർവ്വം ഉപദ്രവിക്കുന്ന ഞരമ്പന്മാർ അത് രക്ഷപ്പെടാനുള്ള ആ ഒരു ചാൻസ് അവർക്ക് കൂടുകയാണ് ചെയ്യുന്നത്. കാരണം ഇപ്പോഴും ഒരു 50 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ ഇപ്പോഴും ഇങ്ങനെയുള്ള ഞരമ്പന്മാർ, അതായത് ചിലർ നമ്മുടെ നാട്ടിൽ ഉണ്ട്. ഇത്തരത്തിലുള്ള ഞരമ്പ് രോഗികൾ രക്ഷപ്പെട്ടു പോകാനുള്ള ആ ഒരു അവസ്ഥയിലേക്കാണ് ഇത് എത്തുന്നത്. പുരുഷന്മാരുടെ അവകാശങ്ങൾ ഉണ്ട് എങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ ബസ്സിൽ നിശബ്ദരായി പീഡിപ്പിക്കപ്പെടുന്ന അനേകായിരം പെൺകുട്ടികൾ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഓരോ ദിവസവും ഓരോ മണിക്കൂറിലുമുണ്ട്. നമ്മുടെ നാട്ടിലും ട്രെയിനിലും ബസ്സിലും തിരക്കുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ പെൺകുട്ടികളുടെ ദേഹത്തുള്ള ഒരു മോശമായ അനുഭവങ്ങൾ പെൺകുട്ടികൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒരു അവസാനം വേണമെന്നുണ്ടെങ്കിൽ അതിന് അവസാനത്തിന് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഓരോ നിയമങ്ങൾ നടപ്പാക്കിയിരിക്കുന്നത്. പെൺകുട്ടികൾക്ക് വേണ്ടി തന്നെയാണ്. പക്ഷേ നിയമങ്ങളുടെ ഒരു സാധ്യതകൾ മുതലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പീഡന പരാതികൾ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കുന്നത്. ഇതിന് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളെ നിയന്ത്രിക്കുന്നതിന് എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ? ആ പെൺകുട്ടിക്കെതിരെ കേസെടുത്തത് കൊണ്ടോ ആ പെൺകുട്ടിക്കെതിരെ അല്ലെങ്കിൽ പ്രൊഫൈൽ ഡിലീറ്റ് ചെയ്തത് കൊണ്ടോ മാത്രം തീരുന്ന പ്രശ്നമാണോ? അല്ല. സോഷ്യൽ മീഡിയയിൽ അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ വന്നാലോ, ഒരാൾ കള്ളനെന്ന മുദ്ര കുത്തപ്പെടുമ്പോഴോ, അപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഒരുമാതിരി കൂട്ടത്തോടെ ആക്രമിക്കുന്ന മലയാളികൾ ഒന്ന് മനസ്സിലാക്കണം, നിങ്ങളാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് പ്രോത്സാഹനമാകുന്നത്. ഈ ഒരു മാനസിക രോഗ വിദഗ്ധ എന്നറിയപ്പെടുന്ന ഈ ഒരു പെൺകുട്ടി ഒരു കേസിൽ അകപ്പെട്ടതുകൊണ്ട് മാത്രം തീരുന്നില്ല. നാളെ ഏതൊരാൾക്കും നേരെ നടത്തുന്ന ഇത്തരത്തിലുള്ള ഒരു രീതി, അതായത് ഇത്തരക്കാർക്ക് പ്രോത്സാഹനം എന്നുള്ളത് മറക്കാതിരിക്കുക. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ ഇരകളാകുന്ന പെൺകുട്ടികളെ പോലെ തന്നെ നമ്മുടെ നാട്ടിലെ പുരുഷന്മാരും അനുഭവിക്കുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ 2-3 കാര്യങ്ങൾ നടപ്പാക്കണം. അതിൽ ഒന്നാമതായിട്ട് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ബസ്സിലൊക്കെ ഉള്ള തിരക്കുള്ള സ്ഥലങ്ങളിലും അവർക്ക് ഇത്തരത്തിലുണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെ സംരക്ഷണം നൽകുന്നതിനോടൊപ്പം തന്നെ അവർക്ക് ഈ പ്രശ്നങ്ങൾക്ക് നിയമ നടപടിയായി മുന്നോട്ട് പോകാനുള്ള അവസരങ്ങൾ ഒരുക്കണം. അതുപോലെ തന്നെ തെറ്റിദ്ധരിക്കപ്പെടുന്നവരുടെ വീഡിയോയും ഫോട്ടോയും എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള ഇങ്ങനെയുള്ള വീഡിയോസ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതും അവരെ മോശമായിട്ട് സ്വയം ഒരു വിധി ഒരുക്കാനുള്ള, അതായത് അവരുടെ തന്നെ അവർ തന്നെ തീരുമാനിക്കും ഈ ഇവരെ എത്രത്തോളം നാറ്റിക്കാമോ ആ രീതിയിലൊക്കെ നാറ്റിച്ച് ഈ സോഷ്യൽ മീഡിയയിലിട്ട് അങ്ങ് വലിച്ച് കീറി അവരെ ആത്മഹത്യയിലേക്ക് നയിക്കുകയോ അവരുടെ ജീവിതം നശിപ്പിക്കുകയോ ചെയ്യും എന്നുള്ള ഒരു അവകാശം പെൺകുട്ടികൾക്കും പുരുഷന്മാർക്കും നൽകരുത്. അതുപോലെ തന്നെയാണ് ഈ ബസ്സിലും തിരക്കുള്ള സ്ഥലങ്ങളിലും പെൺകുട്ടികളെ ഉപദ്രവിക്കുന്ന, അവരെ കയറി പിടിക്കാൻ ശ്രമിക്കുന്നവരെ കർശന നടപടി, അവർക്കെതിരെ ക്രിമിനൽ നടപടികൾ ഉടനടി എടുക്കുക. അല്ലാതെ അവർക്കെതിരെ ഈ എടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ കാലം കാത്തിരിക്കുന്ന ആ ഒരു സാഹചര്യം ഒഴിവാക്കണം എന്നൊരു ഭീതിയും കൂടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇരുവശത്തും നീതി നടപ്പാവുകയുള്ളൂ. ഇത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സകല മനുഷ്യരും അറിയേണ്ട ഒരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു കമൻറ്റ് ഇടാനുള്ള ഒരു അവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും അങ്ങ് എഴുതി അങ്ങ് വിടാം എന്നുള്ള ഒരു ചിന്ത, അത് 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 അങ്ങനെയുള്ള ഒരു അവസരമായി കണക്കാക്കരുത് ആരും. അത് മനസ്സിലാക്കുക. അതിലാരെയാണോ നിങ്ങൾ ക്രൂശിക്കാൻ ശ്രമിക്കുന്നത് അവർക്കും കുടുംബമുണ്ട്, അവർക്കും ഒരു മനസ്സുണ്ട്, അവർക്കും വേദനിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഇത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരുടെയും അറിവിലേക്കായി ഇത് ഞാൻ ഷെയർ ചെയ്യുന്നു.